അതിന് ഞങ്ങൾക്ക് നീന്തണ്ടേ ആ.
കോണിന്റെ അവിടെ ഏ?
ആദ്യം പറയണ്ടേ?
ആ പോട്ടെ, ശരി, അതാ പോയിക്കോളൂ.
അങ്ങോട്ട് ചേച്ചി, അങ്ങോട്ട് ചേച്ചി. ആ, അങ്ങനെ ആ വീട് മൊത്തത്തിൽ ആ വീട് കാണട്ടെ. നിന്നോട് പിടിച്ചോളി. വെള്ളം കാണണം, വെള്ളം കാണണം. അത്ര അടിക്ക് താത്തി അടിക്ക് പിടിച്ചോളൂ. ആ, ഇനി അങ്ങനെ കൊടുത്തോ.
അവിടെ
നിങ്ങോട്ട് ഇറങ്ങിക്കളി.
അതെടുത്താ മതി. ഇവിടെ എന്തുണ്ട്?
അയ്യാ ഡ്രൈനേജ് ആയിക്കോട്ടെ, കുണ്ടുക്കണ ഇറങ്ങിയല്ലോ അവിടെ. കുണ്ടല്ല,
അല്ല, ഓട്ടം ഉണ്ടാവും.
അവിടെ ആ വെള്ളം ഒലിക്കാനുള്ള റൂൾസ് ഉണ്ടാവൂലേ?
അമനാഥാൻ എടുത്തോളി.
താഴേക്ക് ഇറങ്ങാനുള്ളതേ.
ആ വീട്ടിൽ പോയി കണ്ടിട്ട് ഇറങ്ങാൻ നമ്മൾ.
കേറിണേ.
ഏറ്റവും കുണ്ട് തന്നെയാണല്ലോ അവിടെ.
എരുങ്കുണ്ടാ.
പക്ഷെ ഓലെന്താ വാതിലടിച്ചിട്ടുണ്ട്?
അത് ഇറക്കാൻ പാടില്ല.
അല്ല, വാതിലോ അതൊക്കെ തുറന്നെടുക്കുക.
തുറന്നിക്കണാ?
അത് അത് തുറന്നെടുക്കാണല്ലോ.
ആ, അടഞ്ഞതാണാവോ?
ഏ
ജനവാതിൽ തുറന്നിട്ടിക്കണ്, വാതിൽ അടഞ്ഞിക്കണ്.
ജനവാതിൽ തുറന്നിട്ടില്ല.
ആ.
മേലെ ആളുണ്ടാവുമല്ലോ. ഈ ചകരിയൊക്കെ വ- ആ അനക്ക് നല്ല
അതല്ല.
അവിടെ ഒരു പീടിക വെള്ളത്തിലേക്ക്.
ഇതെവിടെ സ്ഥലം സർപ്പാക്ക? മമ്പേരിയ കിളയിൽ.
കോട്ടുമല കിളയിൽ കിളയിൽ പ്രദേശത്ത് അൻപതോളം വീട് വെള്ളത്തിലാണ്.
അടുത്തില്ലേ? അടുത്തില്ലേ? ഏ, ആ വീട് എടുത്തോ ജാബിറിന്റെ?
കായന്റെ കമ്മിറ്റി എവിടെ? കായന്റെ കമ്മിറ്റി എവിടെ? ഇതൊന്നും.
അവിടെ പത്ത്.
മഴ ഇവിടെ ഒരു ചെറിയൊരു ഏ?
ഇന്റെ നേരെ കൂട്ടാ.
അത് കൊറേ പോയി. അത് ഇതിലേറുണ്ട് നേരത്തെ.
കോടൂർ പഞ്ചായത്തിന്റെ ഹരിതകർമ്മസേന എല്ലാം കൂടി വിളിച്ചിരുന്നുണ്ട്.
നമ്മളെ
എത്രങ്ങാനാണ് വണ്ടിൻ്റെ ഇറങ്ങി ആ പോണ ചാക്ക്.
നമ്മളെ സാധനമൊക്കെ നമ്മൾ മാറ്റി. അവിടെ വെള്ളം വന്നിട്ട് പോയില്ല, അപ്പൊ നമ്മൾ വേഗം മാറ്റിച്ചു.
ഞങ്ങളിങ്ങനെ ഫോട്ടോ എടുക്കാൻ.
അതെടുത്ത് നോക്കിയാ കൂല.
ആ, അങ്ങനെയുണ്ട്. ആ.
ഏറെ
കേറണിയല്ലേ? കുറവില്ല, പക്ഷെ മഴ കുറവുണ്ട്.
ഒന്നും അത്ര വെള്ളം അടിയിലേനു.
നല്ല ഒഴുക്കാ.
ഞാൻ കുറച്ചു നേരം കണ്ടില്ലേ മോളവിടെ ഇവിടെ കൊണ്ടാക്കി കണ്ടേ.
ആ, അത് മൊത്തം ഉണ്ട്. ഇങ്ങനെ മൊത്തമായിട്ട് ഇട്ടണ് ഈ സാധനം ആ ലൈന്.
എങ്ങനാ? ആ ആ അത്.
കത്തിക്കാം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.